എല്ലാ ആഴ്ചയിലും മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെയും കൊണ്ട് ഓരോ നാട്ടിൽ നിന്ന് ആളുകൾ വരുന്നു.
എല്ലാ ആഴ്ചയിലും മയക്കുമരുന്നിന് അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെയും കൊണ്ട് ഓരോ നാട്ടിൽ നിന്ന് ആളുകൾ വരുന്നു.
അത് പണ്ഡിതന്മാരുടെ മക്കളുമുണ്ട്, ചാടിപ്പോയ കൂട്ടത്തിലുമുണ്ട്, എല്ലാ കൂട്ടത്തിലുമുണ്ട്.
പണ്ഡിതന്മാരുടെ മക്കളുമുണ്ട്, ചാടിപ്പോയ കൂട്ടത്തിലുമുണ്ട്, എല്ലാ കൂട്ടത്തിലും ആചാരമക്കളുമുണ്ട്.
നാട്ടിൽ വലിയ ആചാരമകളുമുണ്ട്. അതേപോലെ തന്നെ നാട്ടിലെ വലിയ ദീനി പ്രവർത്തകനായ ആളുടെ മകനും പിന്നെ എം ഡി എം എയിൽ പെടുന്നുണ്ട്.
അതേപോലെ തന്നെ നാട്ടിലെ വലിയ ആളുടെ മകനും എം ഡി എം എയിൽ പെടുന്നുണ്ട്.
ഇപ്പം ഇന്ന് ഇന്ന് രണ്ട് കേസ് ഉണ്ടായിട്ടുണ്ട് എം ഡി എം ഇതുമായി ബന്ധപ്പെട്ട കേസ്.
ഇന്ന് ഇന്ന് രണ്ട് കേസ് ഉണ്ടായിട്ടുണ്ട് എം ഡി എം എയുമായി ബന്ധപ്പെട്ട കേസ്.
ഇന്ന് കൺസൾട്ടിങ്ങുള്ള ദിവസമായിരുന്നു, രണ്ട് കേസുകൾ.
കൺസൾട്ടിങ്ങിന്റെ ദിവസമായിരുന്നു രണ്ട് കേസുകൾ.
ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പെണ്ണ് ഒരു വിഷയം ടൈപ്പ് ചെയ്ത് അയച്ചു.
ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പെണ്ണ്
പെണ്ണെ എനിക്ക് എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി എനിക്കറിയില്ല.
നമ്പർ എനിക്കറിയില്ല, ഭർത്താവ് എം ഡി എം എ അടിച്ചിട്ട് ആകെ പ്രശ്നമാണ് എന്നും പറഞ്ഞിട്ട് വളരെ സങ്കടത്തോടെ പറഞ്ഞിരിക്കുന്നു.
ഭർത്താവ് എം ഡി എം എ അടിച്ചിട്ട് ആകെ പ്രശ്നമാണ് എന്നും പറഞ്ഞിട്ട് വളരെ സങ്കടത്തോടെ അവർ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട നമ്മുടെ മഹല്ലിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ മഹല്ല് സേഫാണ് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട നമ്മുടെ മഹലിലുണ്ടാവില്ല, നമ്മുടെ മഹലിൽ സേഫാണ് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
അവിടെയാണ് ഞാൻ പറയുന്നത്, യുവാക്കളായ ആളുകളുടെ കൃത്യമായ ചില ഇടപെടലുകൾ ഉണ്ടായാൽ നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും.
അവിടെയാണ് ഞാൻ പറയുന്നത്, യുവാക്കളായ ആളുകളുടെ കൃത്യമായ ചില ഉണ്ടായാൽ നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും.
ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം.
ഉദാഹരണങ്ങൾ പറയാം.
ഇപ്പം മയക്കുമരുന്നിൻ്റെ കാര്യം തന്നെ, അത് യുവാക്കളും ഉൾക്കൊള്ളണം, മാതാപിതാക്കൾ ഉൾക്കൊള്ളണം, പെണ്ണുങ്ങളും ഉൾക്കൊള്ളണം, ചെറിയ മക്കളെല്ലാവരും ഉൾക്കൊള്ളണം.
മയക്കുമരുന്നിന്റെ കാര്യം തന്നെ, അത് യുവാക്കൾ ഉൾക്കൊള്ളണം, മാതാപിതാക്കൾ ഉൾക്കൊള്ളണം, പെണ്ണുങ്ങൾ ഉൾക്കൊള്ളണം, ചെറിയ മക്കളെല്ലാവരും ഉൾക്കൊള്ളണം.
പഴയ കാലത്ത് കഞ്ചാവ് കഞ്ചാവ് എന്ന പേരിലായിരുന്നു വന്നത്.
പഴയ കാലത്ത് കഞ്ചാവ് കഞ്ചാവ് എന്ന പേരിലായിരുന്നു വന്നത്.
ഏ കഞ്ചാവ് കഞ്ചാവ് എന്ന പേരിലായിരുന്നു വന്നത്.
കഞ്ചാവ് കഞ്ചാവ് എന്ന പേരിലായിരുന്നു വന്നത്.
ഇതിനൊക്കെ ഇപ്പം അതൊന്നും അങ്ങനെ എല്ലാത്തിനും ഓമന പേരാ.
ഇപ്പൊ അതൊന്നും അങ്ങനെ എല്ലാത്തിനും ഓമന പേരാ.
സ്റ്റാമിന, പിന്നെ മറ്റതല്ല, പടച്ചോനെ അസ്തഗ്ഫിറുല്ലാഹ്, സ്റ്റാമിന ബൂസ്റ്റർ, energy saver, അതുപോലെ തന്നെ അങ്ങനെ ഓരോ പേരിലൊക്കെയാണ് ഈ മെമ്മറി ബൂസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം വരുന്നത്.
സ്റ്റാമിന, പിന്നെ stamina booster, energy saver, അതുപോലെ തന്നെ അങ്ങനെ ഓരോ പേരിലൊക്കെയാണ് മെമ്മറി ബൂസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം വരുന്നത്.
എന്ന് പറഞ്ഞാൽ ഞാൻ പല ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഞാൻ പല ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്.
കുട്ടികളൊക്കെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, കോളേജുകൾ കേന്ദ്രീകരിച്ച്, ഇതൊക്കെ മാതാ മാതാപിതാക്കൾ എനിക്ക് തോന്നുന്നു
കുട്ടികളൊക്കെ പോയി സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, കോളേജുകൾ കേന്ദ്രീകരിച്ച്, ഇതൊക്കെ മാതാ മാതാപിതാക്കൾ എനിക്ക് തോന്നുന്നു
പെണ്ണുങ്ങളുണ്ടോ?
പെണ്ണുങ്ങളുണ്ടോ
ഒടച്ചോ പെണ്ണുങ്ങളുണ്ട്, വേഗം മനസ്സിലാവും. കാരണം ഇവർ നല്ല വർത്താനം പറയും, പെണ്ണുങ്ങൾ നല്ല വർത്താനം പറയും.
മനസ്സിലാവും. നല്ല വർത്താനം പറയും പെണ്ണുങ്ങൾ, നല്ല വർത്താനം പറയും.
പടച്ചോനെ നല്ല വർത്താനക്കാരാ പെണ്ണുങ്ങൾ.
വർത്താനക്കാരാ പെണ്ണുങ്ങൾ.
അള്ളാഹ് പോലെ സംസാരമൊക്കെ സ്വീകരിക്കട്ടെ, ഇപ്പം ഉണ്ടായിരിക്കണം. എന്നാലേ പറയും. പണ്ട് ഈ തമാശ ഓർമ്മ വന്നു പെട്ടെന്ന്.
തമാശ ഓർമ്മ വന്നു പെട്ടത്.
പണ്ട് കേരളത്തിലുള്ള ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട കുറേ പെണ്ണുങ്ങളുണ്ടല്ലോ.
കേരളത്തിലുള്ള കുറേ പെണ്ണുങ്ങളുണ്ടല്ലോ, നിങ്ങളെല്ലാം കൂട്ടിയിട്ട്
ഈ പെണ്ണുങ്ങളെല്ലാം കൂട്ടിയിട്ട് ഒരു ഏറ്റവും നല്ല പെർഫോമൻസുള്ള കേരളത്തിലെ നൂറ് പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് അമേരിക്കയിലേക്ക് ടൂർ പോയി.
ടൂർ പോയി.
അങ്ങനെ ടൂർ പോയി അങ്ങനെ ടൂർ പോയിട്ട് നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി.
അങ്ങനെ ടൂർ പോയി ടൂർ പോയിട്ട് നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി.
നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെയുള്ള ഗൈഡ് പറഞ്ഞത്രേ, നൂറ് സൂപ്പർ സോണിക് വിമാനങ്ങളുടെ
നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയപ്പോ പറഞ്ഞത്രേ, നൂറ് സൂപ്പർ വിമാനങ്ങളുടെ
ശബ്ദമുണ്ട് ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്, നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതെ നിന്നാൽ നമുക്കത് കേൾക്കാമെന്ന് പറഞ്ഞു.
ശബ്ദം നയാഗ്ര വെള്ളച്ചാട്ടത്തിന്, ഉണ്ടാകുന്നാൽ കേൾക്കാന്ന് പറഞ്ഞു.
അത്രയും സംസാരമായിരിക്കും ഈ പെണ്ണുങ്ങൾ. അതൊരു പെണ്ണുങ്ങളെ ഒരു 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 നിഷ്കളങ്കതയാണ്.
പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ
എവിടെയാണ് പറയേണ്ടത് എവിടെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാൻ കുറ്റം പറയില്ല കേട്ടോ, അവർ അവർ നിഷ്കളങ്കമായിട്ട് പറയുന്നതാണ്.
പറയുന്നതാണ്, ഉണ്ടാക്കുന്നുണ്ട്, നിർത്തിയാ മതി.
പക്ഷെ അത് വലിയ ഇടങ്ങാറുണ്ടാക്കുന്നുണ്ട്. നല്ല നിർത്തിയാൽ മതി. ആ ഇവര് വീട്ടിൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ആണുങ്ങളെ പറഞ്ഞാൽ മതി.
ആണുങ്ങളെ പറഞ്ഞാൽ മതി.
ഈ പെണ്ണുങ്ങളെ ഇങ്ങോട്ട് ഇടക്കൊന്ന് പുറത്തു പോയിക്കൂടെ, നല്ല കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയിക്കൂടെ?
ഇങ്ങോട്ട് ഇടയ്ക്ക് പുറത്തു പോയിക്കൂടെ, നല്ല കുറെ കാണാൻ പോയിക്കൂടെ,
ഇസ്ലാമിൽ യാത്ര ചെയ്യാൻ പറഞ്ഞ ഹലാലായ രീതിയിൽ പോയാൽ മതിയല്ലോ.
ഹലാലായ രീതിയിൽ പോയാൽ മതിയല്ലോ.
ഇത് എന്താ ചെയ്യുക, യുവാക്കള് ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ കറങ്ങാൻ പോകും, അവിടെ പോയി ഇവിടെ പോയി എല്ലാവരും പോകും.
എന്താ ചെയ്യാ, യുവാക്കള് ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകും, അവിടെ പോയി ഇവിടെ പോയി എല്ലാവരും പോകും.
ഈ പെണ്ണുങ്ങൾ ആരാ കൊണ്ടുപോവാ?
പെണ്ണുങ്ങളാരെ കൊണ്ടുപോവാ?
ഇനി ഒരാൾ വലിയ തിരക്കുള്ള ആളാണെങ്കിൽ ഞാൻ തിരക്കാണ്, എൻ്റെ സുഹൃത്ത് ഗഫൂറിനെ കൊണ്ട് പോയിക്കോന്ന് പറയാൻ പറ്റുമോ?
ഇനി ഒരാൾ തിരക്കുള്ള ആളാണെങ്കിൽ ഞാൻ തിരക്കാണ്, പറയാൻ പറ്റുമോ?
ഐ നമുക്കൊരു ധാർമ്മികതയില്ലേ?
ധാർമ്മികതയില്ലേ?
ഗഫൂറിനെ കൊണ്ട് പോകാൻ നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റുമല്ലോ.
പറ്റുമല്ലോ. അപ്പൊ ഈ ഭാര്യനെ കൊണ്ടുപോകേണ്ടത് നമ്മൾ തന്നെയല്ലേ?
നമ്മളെന്നല്ലേ നിങ്ങളെ കൊണ്ട്
നമ്മൾ പെണ്ണുങ്ങളെയും കൊണ്ട് ഇടയ്ക്ക് യാത്രയൊക്കെ പോയി ഇവർക്ക് കുറച്ചൊരു സ്ഥലമൊക്കെ കാണാം. നമ്മൾ പോകുന്നതിൻ്റെ ഒരു പകുതിയെങ്കിലും ഈ സാധനങ്ങളൊന്ന് കൊണ്ടുപോകണം. പാവങ്ങളാണ് അവർ.
പാവങ്ങളാണ് അവർ.
ഏ പിന്നെ നിന്നെ കൊണ്ട് അങ്ങനെയൊന്നും പറയല്ലേ.
പറയല്ലേ, അവർ നമ്മുടെ കൂടെ പോകുന്നതല്ലേ.
കാരണം അവർ നമ്മുടെ കൂടെ നമ്മളെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നതല്ലേ. കുറച്ചൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നതാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് ഇടങ്ങാറാവാനല്ല.
അവനല്ല,
നമ്മൾ പോകുന്നുണ്ടല്ലോ. ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം പോകുമ്പോൾ അടുത്ത മൂന്നാമത്തെ അവരെയും കൊണ്ട് പോവാം, അല്ലെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ അടുത്ത ഭാര്യൻ്റെ കൂടെ പോവാം.
ഭാര്യന്റെ കൂടെ പോവാ.
ഇത് കാലാകാലം ഫ്രണ്ട്സിൻ്റെ കല്യാണം കഴിച്ചിട്ടും ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ കറങ്ങി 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 നടന്ന് അത്ര ആൾക്കാരോട് ഞാൻ ചോദിക്കാറുണ്ട്, പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്?
കറങ്ങി നടന്ന് കല്യാണം കഴിച്ചത്.
സ്വന്തം ഭാര്യയ്ക്ക് സമയം ചെലവഴിക്കാൻ കഴിയില്ലെങ്കിൽ, സ്വന്തം ഭാര്യയുടെ കൂടെ തമാശ പറയാൻ കഴിയില്ലെങ്കിൽ, സ്വന്തം ഭാര്യയുടെ പുറത്തു പോയിട്ട് സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഇടയ്ക്കെങ്കിലും സ്വന്തം പുറത്ത് ഭാര്യ ഒന്ന് പുറത്തു പോയിട്ട് ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭാര്യനെ കൊണ്ട് നടക്കുന്നത്?
കഴിയില്ലെങ്കിൽ, തമാശ പറയാൻ കഴിയില്ലെങ്കിൽ, സ്വന്തം ഭാര്യയുടെ കഴിയുന്നില്ലെങ്കിൽ, പുറത്തു പോയിട്ട് നടക്കുന്നത്.
ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഈ പുതിയ കാലത്ത് പുതിയ കാലത്ത് മയക്കുമരുന്ന് എന്ന പേരിലല്ല ഈ കാര്യങ്ങൾ പലതും വരുന്നത്.
പറഞ്ഞു വന്ന വിഷയം, പുതിയ കാലത്ത് പുതിയ കാലത്ത് വരുന്നത്
എത്രയോ കേസുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു കേസ് ഞാൻ പറയാം.
കാണുന്നുണ്ട്. കേസ് ഞാൻ പറയാം,
ഒരിക്കലും എൻ്റെ അടുത്ത് കൊണ്ടുവന്ന ഒരു ഒരു പയ്യൻ്റെ ഒരു കേസാണ്.
ഒരു കേസാണ്.
ആ പയ്യൻ സ്കൂളിൽ മത്സരങ്ങൾ, ഈ ഓട്ടമത്സരവും ചാട്ടമത്സരവും, അത് ഈ ആർട്സ് സോറി സ്പോർട്സ് ആക്ടിവിറ്റിയിൽ പങ്കെടുക്കുന്ന ആളാണ്.
പങ്കെടുക്കുന്ന ആളാണ്.
അപ്പോൾ ഈ സ്പോർട്സിൽ ഇവൻ ഇനി ഒരു കാര്യം, ഒരു നിർദ്ദേശം കൂടെ പറയാം. നിങ്ങൾ ആ നിർദ്ദേശം പറയാനുള്ള ചാൻസ് നിങ്ങൾ ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞ് ആര് വന്നാലും അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് തന്നെ നോക്കിയാൽ മതി.
അങ്ങോട്ട് നോക്കരുത്, നോക്കിയാൽ മതി.
അത് എന്തിനാണെന്നറിയോ?
എന്തിനാന്നറിയോ,
ഒരാളിങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ നോക്കുക, അയാളിങ്ങനെ നോക്കിയിട്ട് അയാൾ കസേര ഇരിക്കുന്നവരെ ഇങ്ങനെ നോക്കിയിട്ട് അയാൾ കസേര ഇരുത്തും, എന്നിട്ട് അങ്ങോട്ട് ബാക്കി നോക്കും.
ഇങ്ങനെ നോക്കിയിട്ട്
അതിൻ്റെ ആവശ്യം എന്താ?
അതിന്റെ ആവശ്യം എന്താ?
അത് എന്താ സംഭവം എന്ന് പറയും നിങ്ങൾക്ക്?
സംഭവം അറിയോ നിങ്ങൾക്ക്?
അൽ അത്തഅന്നി മിനല്ലാഹ് വ അജലത്തും മിനശ് ശൈത്വാൻ എന്നാണ്. അജലത്ത് അതൊരു ഒരു അറിയാഞ്ഞ ഒരു ധൃതി, ഒരു ഒരു ഭയങ്കര ധൃതി വെപ്രാളം, അതിങ്ങനെ അറിയണം.
അങ്ങനെ അറിയണം.
അത് അത് ആ ആ ധൃതി ഇല്ലേ, ആ ധൃതി അത് ശൈത്താനീയത്തിന്റെ ഭാഗമാണെന്നാണ്.
അത് ആ ധൃതി ഭാഗമാണെന്നാണ്.
അപ്പം അതുകൊണ്ട് എന്തിനാണ് ഫോക്കസ്, അതിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി.
ചെയ്താൽ മതി.
സ്വഹാബാക്കളുടെ ചരിത്രത്തിൽ കാണാം, സ്വഹാബാക്കൾ
സ്വഹാബാക്കള്
നിസ്കരിക്കുന്ന സമയത്ത് അമ്പ് വലിച്ചൂരി കഴിഞ്ഞാലും അവരറിയുമായിരുന്നില്ല.
അറിയുമായിരുന്നില്ല,
അത്രമാത്രമായിരുന്നു അവരുടെ അവസ്ഥ. അമ്പ് വലിച്ചൂരിയാൽ അറിയുമായിരുന്നില്ല.
അറിയുമായിരുന്നില്ല.
അതേസമയം നമ്മളങ്ങനല്ല, നമ്മൾ അവരെ പോലെ ഒന്നുമല്ല. നമ്മൾ ശ്രദ്ധ ഉണ്ട്, അൽഹംദുലില്ലാ, നല്ല ശ്രദ്ധ ഉണ്ട് നമുക്ക്. അവർക്ക് ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ട് അറിയുന്നില്ല, നമുക്ക് നല്ല ശ്രദ്ധ ഉള്ളത് കൊണ്ട് അറിയും.
അറിയുന്നില്ല.
എങ്ങനെ?
എങ്ങനെ
ഒരു ഈച്ചൻ്റെ ഒരു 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 കൊതുകിൻ്റെ പേരക്കുട്ടി അടുത്ത് കൂടെ പോയാലും തിരിച്ചറിയാന്നുള്ള നല്ല ശ്രദ്ധ ഉള്ളവരാണ് നമ്മൾ, അല്ലേ? മാഷാ അല്ലാഹ് പറയണോ?
പറയണോ?
അതല്ല നഊദുബില്ല പറയണോ?
പറയണോ?
നിസ്കാരത്തിൽ ആകെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ, അള്ളാഹുവിലൊന്ന് ഫോക്കസ് ചെയ്തോളി.
ഫോക്കസ് ചെയ്തോളി.
ബീയിങ് മൈൻഡ്ഫുൾ ഓഫ് അള്ളാഹ്, അതാണ് നമസ്കാ നിസ്കാരം എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്
It's a face to face communication with Allah, അതിനാണ് മുനാജാത്ത് എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്
നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുമായിട്ടുള്ള ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ. ഞാനെക്കുറിച്ച് ആ ഭാഗത്തേക്ക് പറയുന്നില്ല, ഈ വിഷയം വഴി മാറിപ്പോവും.
പറയുന്നില്ല, വിഷയം വഴി
ഞാൻ സാന്ദർഭികം ഇവിടെ പറഞ്ഞ് ആര് വന്നാലും അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് എന്നെ നോക്കിയാൽ മതി.
നോക്കിയാൽ മതി.
അങ്ങനെയൊക്കെ കുറച്ച് ക്ലാസ് കേൾക്കണം, അപ്പോഴേ ഒരു ഒരു ഫോക്കസ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം എല്ലാവരും പറയുന്നത് എന്താ? ഫോക്കസ് കിട്ടുന്നില്ല, ഫോക്കസ് കിട്ടുന്നില്ല, ശ്രദ്ധ കിട്ടുന്നില്ല, അശ്രദ്ധവാനായി മാറുന്നു, പല ചിന്തകൾ വരുന്നു, നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, ചിന്തകൾ വരുന്നു,
ചില ആൾക്കാർ നിസ്കാരത്തിലല്ല, മൊത്തത്തിലേ കിട്ടുന്നില്ല, അത് നിസ്കാരത്തെ ബാധിക്കുന്നു, അത്രേ ഉള്ളൂ.
ചില ആൾക്കാർ അത്രേ ഉള്ളൂ.
നിസ്കാരത്തിൽ മാത്രം കിട്ടാതൊക്കെയല്ല, മൊത്തത്തിലെ ശ്രദ്ധ ഇല്ലാത്തതാണ്, അത് നിസ്കാരത്തെ ബാധിക്കുകയാണ്, അല്ലാതെ നിസ്കാരത്തിലായിട്ട് ശ്രദ്ധ ഇല്ലാത്തതല്ല.
ഇല്ലാത്തതല്ല.
അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ഉദാഹരണങ്ങളൊക്കെ ഇടയ്ക്ക് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെയൊക്കെ നാടുകളുടെ ഉള്ളിൽ ഇപ്പൊ എല്ലാം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവില്ല.
പറഞ്ഞു വന്നതാണ്, നാടുകളുടെ ഉള്ളിൽ എല്ലാം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവില്ല.
കാരണം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും.
കാരണം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും.
അതേപോലെ തന്നെ അധ്യാപകന്മാർ, ഉസ്താദുമാർ, മഹലിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും.
അതേപോലെ തന്നെ അധ്യാപകന്മാര്, ഉസ്താദുമാര്, മനസ്സിലാവും.
നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് മയക്കുമരുന്നും അതേപോലെ തന്നെ പ്രണയത്തിലുമൊക്കെ പെട്ടുപോകുന്ന പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് മയക്കുമരുന്നും അതേപോലെ തന്നെ പ്രണയത്തിലും വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഇസ്ലാമിക പാരമ്പര്യമുള്ള കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ഇസ്ലാമിക പോലെ ഉണ്ട്.
ഒന്ന്, ഞാൻ മഹലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചെറുപ്പക്കാരും അല്ലാത്തവരൊക്കെ ചേർന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ശ്രദ്ധ നിർബന്ധമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട മർമ്മ പ്രാധാന്യമുള്ള ചില വിഷയങ്ങളുണ്ട്.
ഒന്ന്, ഞാൻ മഹലിന്റെ ഉത്തരവാദിത്തപ്പെട്ട അല്ലാത്തവരൊക്കെ ചേർന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ നിർബന്ധമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട മർമ്മ പ്രാധാന്യമുള്ള സൂചന നൽകുകയാണ്.
അതെന്താ സൂചന നൽകുകയാണ്. അതിലൊന്ന്, ഈ പുതിയ കാലത്ത് ക്യാമ്പസുകളിൽ വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് ആശയങ്ങളുണ്ട്.
അതിലൊന്ന്, പുതിയ കാലത്ത് ക്യാമ്പസുകളിൽ വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്ന ആശയങ്ങളുണ്ട്.
അത് ക്യാമ്പസിലൊക്കെ ബന്ധപ്പെട്ട കുട്ടികൾക്കൊക്കെ അത് വേഗം മനസ്സിലാവും.
അത് ക്യാമ്പസിൽ വേഗം മനസ്സിലാവും.
ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത് അത്തീസം എന്ന് പറയും, നിരീശ്വരവാദം.
ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത് അത്തീസം എന്ന് പറയും, നിരീശ്വരവാദം.
ഇത് ക്യാമ്പസുകളിൽ വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്നു.
ക്യാമ്പസുകളിൽ വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഈ അടുത്ത് ഈ അടുത്ത് തൊട്ടടുത്തൊക്കെ ഒരു മാസത്തിൽ രണ്ട് പണ്ഡിതന്മാരുടെ മക്കള് നിരീശ്വരവാദികളായത് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ഈ അടുത്ത് ഈ അടുത്ത് തൊട്ടടുത്തൊരു മാസത്തിൽ രണ്ട് പണ്ഡിതന്മാരുടെ മക്കള് നിരീശ്വരവാദികളായിട്ട് വന്നിട്ടുണ്ട്.
രണ്ടും പണ്ഡിതന്മാരുടെ മക്കളാണ്.
രണ്ടും പണ്ഡിതന്മാരുടെ മക്കളാണ്.
ഒന്ന് ആൺകുട്ടിയാണ്, ഒന്ന് പെൺകുട്ടിയാണ്. ആ മാറ്റമേ ഉള്ളൂ.
ആ മാറ്റമേ ഉള്ളൂ.
കാര്യമായ പണ്ഡിതന്മാരുടെ മക്കൾ.
കാര്യമായ
ഈ പണ്ഡിതന്മാർ കരയാണ് ലാസ്റ്റ്, സാറേ എന്താ ചെയ്യാ, മക്കൾ രണ്ട്, ഒരാൾ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഒന്നും ഞാൻ പറയുന്നില്ല, സങ്കടത്തോടെ പറയണം, എൻ്റെ മോള് ഇതാ നിരീശ്വരവാദിയായിരിക്കുന്നു.
എന്താ ചെയ്യാ, മക്കൾ ഒരാൾ പ്രധാനപ്പെട്ട പറയുന്നില്ല, സങ്കടത്തോടെ പറയണം, എന്റെ മോള് നിരീശ്വരവാദിയായിരിക്കുന്നു.
ലാസ്റ്റ് ആ മോള് വന്ന് നോക്കാം, മോള് ബാപ്പാൻ്റെ കൂടെ വരില്ല, ഉമ്മാൻ്റെ കൂടെ വരില്ല.
കൂടെ വരില്ല.
ലാസ്റ്റ് നോക്കുന്ന സമയത്ത് തട്ടവുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ.
സമയത്ത് തട്ടമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ.
ഞാൻ വിചാരിച്ചു അതിന് തൊട്ടടുത്തൊരു കേസ്, ഒരു ഒരു പ്രസീത അങ്ങനെ എന്തോ ഒരു പെൺകുട്ടീൻ്റെ ഒക്കെ കേസ്, അടുത്ത കേസ്.
ഞാൻ വിചാരിച്ചു തൊട്ടടുത്തൊരു കേസ്,
അപ്പോൾ ആ പെൺകുട്ടി ആദ്യം വന്നാവെന്ന് ഞാൻ വിചാരിച്ചത്.
അടുത്ത കേസ് വിചാരിച്ചത്
സാധാരണ കോലമെങ്കിലും ഉണ്ടാവാൻ അത് അതുമില്ല.
അതുമില്ല.
അതേപോലെയുള്ള അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ വളർന്നുകൊണ്ടിരിക്കുന്നു.
അതേപോലെ വളർന്നുകൊണ്ടിരിക്കുന്നു.
അതിപ്പോൾ ഖിയാമത്താളാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചില ദൗത്യങ്ങൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഒന്ന്.
ഒന്ന് രണ്ടാമതായിട്ട് തന്നെ
രണ്ടാമതായിട്ട് അതിൻ്റെ അതിനെ ചുറ്റിപ്പറ്റി തന്നെ അഗ്നോസ്റ്റിക് കൺസെപ്റ്റുകളും അതേപോലെ ലിബറലിസം, സ്വതന്ത്രവാദങ്ങളും അവനവന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാം എന്ന് വാദിക്കുന്ന കുട്ടികളുടെയും എണ്ണം ക്യാമ്പസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതേപോലെ ചെയ്യാം എന്ന് വാദിക്കുന്ന ക്യാമ്പസ് കൊണ്ടിരിക്കുകയാണ്.
കാരണം എന്താ?
കാരണം എന്താ, അവിശ്വാസിയായി കഴിഞ്ഞാൽ നിസ്കരിക്കണ്ട, കള്ളു കുടിക്കാം, മയക്കുമരുന്ന് ഉപയോഗിക്കാം, പ്രേമിക്കാം,
അവിശ്വാസിയായി കഴിഞ്ഞാൽ നിസ്കരിക്കണ്ട, കള്ളു കുടിക്കാം, മയക്കുമരുന്ന് ഉപയോഗിക്കാം, പ്രേമിക്കാം, എന്തും ചെയ്യാം, തോന്നുമ്പോൾ വീട്ടിലേക്ക് കയറി വരാം, ബാപ്പാനനുസരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ബാപ്പ that is your choice, this is my choice എന്ന് പറയുന്നൊരവസ്ഥയാണ്.
കയറി വരാം, കുഴപ്പമില്ല, അവസ്ഥയാണ്.
അപ്പോൾ ഈ എന്താ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ തലമുറയിലെ ഏതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കോളേജുകളിലും ചില സ്കൂളുകളിലും ഗവൺമെൻറ്, ചില ഗവൺമെൻറ് കോളേജുകളിൽ, ഞാൻ ഗവൺമെൻറ് സ്ഥാപനങ്ങളെ കുറ്റം പറയല്ല കേട്ടോ, ചില ഗവൺമെൻറ് സ്ഥാപനങ്ങളിലുള്ള ടീച്ചേഴ്സ് അടക്കം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്.
അപ്പൊ ഈ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചില കോളേജുകളിലും സ്കൂളുകളിലും ഗവൺമെന്റ് ചില കോളേജുകൾ പറയില്ല കേട്ടോ, ചില ഗവൺമെന്റ് സ്ഥാപനങ്ങളിലുള്ള ടീച്ചേഴ്സ് അടക്കം പ്രോത്സാഹിപ്പിക്കുന്നവരാണ്.
ആ കേസുകൾ നമ്മുടെ അടുത്ത് വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഞാൻ പറയുന്നത് ചില കേസുകളിലൊക്കെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്.
ചില കേസുകളിലൊക്കെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. നിങ്ങൾ കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്ട്രി പഠിപ്പിച്ചാൽ മതി, ദയവേത് കുട്ടികളെ നിങ്ങളുടെ ആശയം നിങ്ങൾ പഠിപ്പിക്കരുത്, അതിനുള്ള വേദിയല്ല പബ്ലിക് സ്കൂളുകൾ എന്ന് ചില കേസുകൾ നമുക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾ കെമിസ്ട്രി ആണെങ്കിൽ നിങ്ങളുടെ ആശയം വേദിയല്ല സ്കൂളുകൾ വന്നിട്ടുണ്ട്.
ചില കേസുകൾ പ്രിൻസിപ്പളോട് പറയിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്.
ചില കേസുകൾ വന്നിട്ടുണ്ട്.
ചില കേസുകൾ നിയമപരമായ ചില രീതികളിൽ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്.
ചില കേസുകൾ നിയമപരമായ വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്തോ ആയിക്കോട്ടെ, ആരെന്ത് പറഞ്ഞാലും നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ, ഞാൻ ഈ പറഞ്ഞ ഈ ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഇവിടെ എത്രയും മദ്രസ ഉണ്ട്?
ഞാൻ പറഞ്ഞു വരുന്നത് എന്തോ ആയിക്കോട്ടെ, നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ, ഞാൻ ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഇവിടെ എത്ര
പത്ത്. ഈ പത്താം ക്ലാസ് അല്ലെങ്കിൽ ഏഴാം ക്ലാസ് ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് മദ്രസ കഴിഞ്ഞ് പോകുന്ന കുട്ടി അതുകൊണ്ട് ഈമാനിന്റെ കമാലിയത്തിൽ എത്തുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പെൺകുട്ടികൾക്ക് വേറെയും, പെൺകുട്ടികൾ പറഞ്ഞാൽ സ്ത്രീകൾ, സ്ത്രീകൾക്ക് വേറെ ഒരു സിലബസ് വെച്ചുകൊണ്ട്.
വേറെയും സ്ത്രീകൾ
ഇപ്പൊ ഫത്ഹുൽ മുഈനാണെങ്കിൽ ഫത്ഹുൽ ഫത്ഹുൽ മുഈന്റെ ഒരു മസാല പറയുമ്പോൾ അതിന്റെ തസവുഫും കൂടെ ഉസ്താദ് തന്നെ കൂടെ പറയും.
വെച്ചുകൊണ്ട് കൂടെ പറയും,
മസാല കൊണ്ട് മാത്രം കാര്യമാവില്ല, മസാല നിർബന്ധം നിർബന്ധമാണ് നമുക്ക്, പക്ഷെ അതിന്റെ തസവുഫും കൂടെ അതിന്റെ കൂടെ വരണം.
നിർബന്ധമാണ് നമുക്ക് കൂടെ വരണം.
അത് ഖസാലി ഇമാം പറഞ്ഞിട്ടുണ്ട്, ഇതില്ലാതെ അതും അതില്ലാതെ രണ്ടും പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്,
തസവുഫ് ഇല്ലാത്ത ഫിഖും ഫിഖ് ഇല്ലാത്ത തസവുഫ് രണ്ടും പ്രശ്നമാണ്, രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്, വെക്കാൻ കഴിയില്ല.
ഒന്ന് ഒന്നിനെ മാറ്റി വെക്കാൻ കഴിയില്ല. പിന്നെ ഖസാലി ഇമാം ചില വിഷയങ്ങളിലൊക്കെ കുറച്ചുകൂടി കുറച്ച് കഠിനമായ ചില വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം.
ഇമാമ ചില ഉണ്ടെന്ന് മാത്രം.
ഏതായാലും ഇത് രണ്ടും വേണം നമുക്ക്.
വേണം നമുക്ക്.
അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാലത്ത് നിങ്ങളുടെയൊക്കെ മക്കൾ, നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും ചിലപ്പോൾ, ആ മക്കൾ അല്ലെങ്കിൽ അനിയന്മാരല്ലെങ്കിൽ അനിയത്തിമാർ, അവർ നാല് ചോദ്യം ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല.
പുതിയ കാലത്ത് ഉത്തരില്ല,
അത് ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ നാല് ചോദ്യം ചോദിക്കുക, നാല് ചോദ്യം നമുക്ക് ഉത്തരമില്ല, ഉത്തരമില്ല.
ഉത്തരില്ല.
പിന്നെ പിന്നെ ഒറ്റ ഒരു കാര്യമുള്ളൂ, എന്ത്?
ഒരു കാര്യമുള്ളൂ,
ഞാൻ വാപ്പയാണ് മര്യാദക്ക് ഉണ്ടാകുന്നു, ഞാൻ പറഞ്ഞേ കേട്ടാൽ മതി.
പറഞ്ഞാൽ കേട്ടാ മതി, നിൽക്കൂല.
അയ്യോ അവർ നിൽക്കൂല. അതിലൊരു പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സ് വരെ മാക്സിമം നിൽക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് അവരെ പിടിച്ചു വെക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവർ നിസ്കരിക്കുന്നത് പോലെ കാണിച്ചാലും കൽബ് കൊണ്ടവർ നിസ്കരിക്കുന്നില്ല.